ത്രിപ്രയർ ഇഷാര ഗോൾഡിന്റെ ഫ്രണ്ട്ഷിപ്പ് ഡേ കോൺസ്റ്റിന്റെ വിജയിയെ പ്രഖ്യാപിച്ചു ത്രിപ്രയർ ഇഷാര ഗോൾഡിന്റെ ഫ്രണ്ട്ഷിപ്പ് ഡേ കോണ്ടസ്റ്റിൽ വിജയിയായി അനീഷ എന്ന കസ്റ്റമറെ ഇഷാറ ഓണർ രാജൻ ചെമ്പാറ നറുക്കെടുപ്പിലൂടെ പ്രഖ്യാപിച്ചു ഫ്രണ്ട്ഷിപ്പ് ഡേ കോണ്ടസ്റ്റ് നടത്തിയതിന്റെ വിജയിയെ ഞങ്ങളുടെ ഓണർ സി കെ രാജൻ നിർവഹിക്കുന്ന ചടങ്ങാണ് ഇതിന് മുന്നേ ഞങ്ങളുടെ എയ്റ്റീൻ കാരറ്റിനു വേണ്ടി പേര് നിർദ്ദേശിക്കൂ എന്ന ഒരു കോണ്ടസ്റ്റ് ഞങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു അതിൽ എം് എന്ന് പേര് നിർദ്ദേശിച്ച ലക്ഷ്മി പിയസ് എന്ന ചിറക്കലിലുള്ള ലക്ഷ്മി പിയസ് എന്ന കസ്റ്റമേഴ്സിനും ഞങ്ങൾ നല്ലൊരു ഗിഫ്റ്റ് കൊടുക്കലുണ്ടായിട്ടുണ്ട് അതുപോലെ തന്നെ ഇപ്പോൾ പ്രസന്റിൽ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ചും ഒരു കോണ്ടസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് അതിൽ പങ്കെടുക്കാൻ ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ എല്ലാ കസ്റ്റമേഴ്സിനും ഇൻസ്റ്റാഗ്രാമ് ഫേസ്ബുക്ക് എന്നിവയിൽ ഫോളോ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഈ കോണ്ടസ്റ്റിൽ പങ്കെടുക്കാവുന്നതാണ് കഴിഞ്ഞ തവണ എഫ് എം റേഡിയോ സഹകരിച്ച് ഇഷാര ഗോൾഡിന്റെ പതിനെട്ട് കാരക്ടർ സെക്ഷന്റെ പേര് നിർദ്ദേശിക്കുന്ന മത്സരാർത്ഥിയിൽ ഇമ എന്ന പേര് നിർദ്ദേശിച്ച് ചിറക്കലുള്ള പി എസ് ലക്ഷ്മി സമ്മാനം കരസ്ഥമാക്കിയിരുന്നു ദിനത്തോടനുബന്ധിച്ച് ഇഷാരയുടെ പുതിയ കോൺടാസ്റ്റ് നടന്നുവരുന്നു ഇതിൽ പങ്കെടുക്കുവാൻ ഇഷാര ഗോൾഡിന്റെ ഇൻസ്റ്റഗ്രാം ഫേസ്ബുക്ക് എന്നിവ ഫോളോ സബ്സ്ക്രൈബ് ചെയ്യുക വിജയായി പ്രഖ്യാപിക്കുന്ന ചടങ്ങിൽ ഇഷാര ഓട രാജൻ ചെമ്പാറ ഷോപ്പ് മാനേജർ ജിൻസൺ മംഗലം പി ആർഒ ഉബൈദദു മറ്റ് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു